ഹലോ, ഈ ഒരു ചൂട് സമയത്ത് നമ്മളുടെ മനസ്സും ശരീരവും ഒരുപോലെ തണുപ്പിക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു ഡ്രിങ്ക് നോമ്പുതുറ സമയത്തും ഒക്കെ നമുക്ക് കുടിക്കാൻ പറ്റിയതാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കിയാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനൊരു മൂന്ന് മീഡിയം സൈസിലുള്ള carrot ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ചെറിയൊരു എരിവും കൂടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരു പച്ചമുളകിൻ്റെ പകുതി ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എരിവ് കുറച്ചധികം വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു മുഴുവൻ പച്ചമുളക് എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചെറിയൊരു പുളിപ്പിന് വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം മാങ്ങ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി മാങ്ങ ഇല്ലയെന്നുണ്ടെങ്കിൽ അതിന് പകരം നമുക്കൊരു ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുത്താലും മതി. ഇനി നമ്മളുടെ ഈ ഒരു ഡ്രിങ്ക് നല്ലൊരു റിഫ്രഷിങ്ങും അതുപോലെ നല്ലൊരു ഫ്ലേവറും ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ചെറിയ തണ്ട് മിൻറ്റ് ലീവ്സും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മധുരത്തിനാവശ്യമായ ശർക്കരയാണ്. അപ്പോൾ ഇത് കരിമ്പിൻ്റെ ശർക്കര ആയതുകൊണ്ട് തന്നെ നല്ല ഒരു ലൈറ്റ് കളറേ ഉണ്ടാവുള്ളൂ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത് ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ എടുത്തതേ ഉള്ളൂ. ഇതിന് പകരം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയാണെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. സാധാരണ ശർക്കരയൊന്നും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കരുത്, ടേസ്റ്റ് മാറിപ്പോവും. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എത്രത്തോളം വെള്ളം വേണമോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല ചിൽഡായിരിക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഇതൊരു വലിയ ഹോളുള്ള അരിപ്പയിലേക്കിട്ടൊന്ന് അരിച്ചിട്ടെടുക്കാം. വലിയ ഹോളുള്ള അരിപ്പയാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അരിച്ചെടുക്കാനായിട്ട് പറ്റും. നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുത്തോണ്ട് കംപ്ലീറ്റ് ജ്യൂസും ദാ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലേക്കൊന്ന് മാറ്റാം. ഇതുപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒത്തിരി ഡ്രിങ്ക്സിൻ്റെ റെസിപ്പീസ് നമ്മുടെ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കാം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നല്ല ചിൽഡായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഐസ് ക്യൂബ്സ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കുതിർത്ത കസ്കസും കൂടി നമുക്കിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് ക്യാരറ്റിൻ്റെ ഒരു പീസും മിൻറ്റ് ലീവ്സും ഒക്കെയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ടേസ്റ്റുള്ള നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു ഹെൽത്തി ജ്യൂസാണ്. ആർക്ക് വേണമെങ്കിലും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.